Abu Dhabi duty free നറുക്കെടുപ്പുകളിൽ കുറെ നാളുകളായി ഭാഗ്യം മലയാളികൾക്കൊപ്പം തന്നെയാണ്. ഈ വർഷവും നടന്ന മൂന്നാം നറുക്കെടുപ്പിലും ഒന്നാം സമ്മാനത്തിന് അർഹനായത് മറ്റൊരു മലയാളി. ആലപ്പുഴ ജില്ലക്കാരൻ റോജി ജോർജിനാണ് 1.2 കോടി ദിർഹം, ഏകദേശം 23 കോടിയിലധികം ഇന്ത്യൻ രൂപ സമ്മാനമായി ലഭിച്ചത്. 12 വർഷത്തിലധികമായി കുടുംബത്തോടൊപ്പം കുവൈത്തിൽ താമസിക്കുകയാണ് റോജി. മകൾ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. സ്വകാര്യ കമ്പനിയിൽ പർച്ചേസ് ഡിപ്പാർട്ട്മെന്റിൽ സൂപ്പർവൈസറായി ജോലി ചെയ്യുന്ന റോജി ഇതിനു മുമ്പും ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അഞ്ചാമത്തെയോ ആറാമത്തെയോ തവണയാണ് ഇതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. 3 ടിക്കറ്റുകളാണ് സാധാരണ ഒരുമിച്ച് എടുക്കാറുള്ളത്. അബുദാബി എയർപോർട്ടിൽ നടന്ന നറുക്കെടുപ്പിന് ശേഷം സമ്മാന വിവരം അറിയിച്ചുകൊണ്ട് വിളിച്ചപ്പോൾ പതിവ് പോലെ ഒരു മലയാളി വിജയിച്ചു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നറുക്കെടുപ്പ് നടക്കുന്ന ദിവസമായിരുന്നതിനാൽ ആർക്കാണ് സമ്മാനമെന്നറിയാൻ വെബ്സൈറ്റിൽ പരിശോധിച്ചു. തന്റെ പേര് കണ്ട് ഞെട്ടിയപ്പോഴേക്കും സമ്മാന വിവരം ഔദ്യോഗികമായി അറിയിച്ചുകൊണ്ട് ഫോൺ വിളിയുമെത്തി. അപ്രതീക്ഷിതമായിരുന്നുവെന്നും കോടീശ്വരനായെന്ന് വിശ്വസിക്കാനാവുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത ഒന്നോ രണ്ടോ വർഷത്തിനകം നാട്ടിലേക്ക് മടങ്ങണമെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. സമ്മാനം ലഭിക്കുന്ന തുക കൊണ്ട് വലിയ ലക്ഷ്യങ്ങളൊന്നും നേടണമെന്ന് മനസ്സിലില്ല, വലിയ ആഗ്രഹങ്ങളുമില്ല. കിട്ടുന്ന പണം കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിച്ചല്ല ടിക്കറ്റ് എടുത്തത്. സാധാരണക്കാരനായി തന്നെ ജീവിതം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസത്തെ നറുക്കെടുപ്പിൽ ആദ്യത്തെ 7 സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ 6ഉം ഇന്ത്യക്കാർക്ക് തന്നെയായിരുന്നു. ഒരു ശ്രീലങ്കക്കാരനും വിജയികളുടെ പട്ടികയിൽ ഇടം നേടി. ഈ വർഷം ഇതുവരെ നടന്ന 3 നറുക്കെടുപ്പുകളിലും ഒന്നാം സമ്മാനം മലയാളിക്കായിരുന്നു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bound to generation since 1937.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.